ഹലോ ഹലോ ഗുഡ് ഈവനിംഗ് സാർ ഗുഡ് ഈവനിങ് എന്റെ പേര് അബിയ ഞാൻ ഫ്യൂച്ചർ ഫോക്കസ് നിന്ന് വിളിക്കുവാണേ ഫ്യൂച്ചർ ഫോക്കസ് നമ്മുടെ സ്ഥാപനം ഒരു ഈ സേവാ കേന്ദ്രമാണ് എല്ലാ വാഹനങ്ങൾക്കും ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട് എല്ലാവിധ ലോണുകളും കൊടുക്കുന്ന സ്ഥാപനമായിരുന്നു ബിസിനസ് ലോൺ പേഴ്സണൽ ലോൺ പ്രോപ്പർട്ടി ലോൺ വെഹിക്കിൾ ലോൺ വെഹിക്കിൾ റീഫൈനാൻസ് ലോൺ ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് പിന്നെ നമുക്ക് പുതിയൊരു സ്കീമെന്ന് വന്നേക്കുന്ന രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള പ്രൈവറ്റ് കാറുകൾക്ക് മാർക്കറ്റ് വാല്യൂ അക്കൗണ്ടത്തിന് ഇ എം ഐ പോകുന്നതാണെങ്കിൽ മാർക്കറ്റ് വാല്യൂ ഇരുന്നൂറ് ശതമാനം നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും ഹലോ ഹലോ പറഞ്ഞോ അത്രയും ചെയ്ത് കൊടുക്കും അതായത് അഞ്ചു ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള വാഹനമാണെങ്കിൽ നമ്മൾ അതിന് പത്ത് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കും നിലവിൽ സാറിന് ഫിനാൻസ് നിലനിൽക്കുന്നത് നമ്മൾ തന്നെ ക്ലോസ് ചെയ്തിട്ട് ബാക്കി എമൗണ്ട് സാറിന്റെ അക്കൗണ്ടിൽ വരുന്ന രീതിക്കാണ് നമ്മൾ ലോൺ ചെയ്തു തരുന്നത് നമ്മളൊരു ഏജൻസി ആയിട്ടാണ് സാറെ പ്രവർത്തിക്കുന്നത് ഫ്യൂച്ചർ ഫോക്കസ് അഡ്വൈസേഴ്സ് ആണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് ഫ്യൂച്ചർ ഫോക്കസ് അഡ്വൈസേഴ്സ് ഓഫീസ് ഒന്ന് ക്ലിയർ ആവുന്നില്ല സാറേ വിട്ടു ഇടുക്കി ജില്ലയിലാണ് നമ്മുടെ ഓഫീസ് നമുക്ക് ഓൾ കേരള സർവീസസ് അവൈലബിൾ ആണ്

അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഫിനാൻസ് എല്ലാം തീർന്ന ഫിനാൻസ് ഒന്നും ഇല്ലാത്ത വാഹനത്തിനാണെങ്കിൽ മാർക്കറ്റ് വാല്യൂന്റെ തൊണ്ണൂറ് ശതമാനം നമ്മൾ ലോൺ ചെയ്ത് തരും ഞാൻ ക്ലിയർ ആക്കി ചോദിക്കുകയാണ് അഞ്ചിൽ അഞ്ചു ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിക്ക് പത്ത് ലക്ഷം രൂപ ലോൺ ആരും അങ്ങനെയാണ് ഞാൻ അഞ്ചു ലക്ഷം രൂപയുടെ വണ്ടി നിങ്ങൾ ലക്ഷം എനിക്ക് എടുത്തോക്ഷം അത് ഓൾറെഡി നമ്മൾ ഇ എം ഐ അടച്ചോണ്ടിരിക്കുന്നതിനാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ സാറെ ഇ എം ഐ അതായത് ഓട്ടോ ഡെബിറ്റ് ആയിട്ട് നമ്മൾ ഏതെല്ലാം ഫിനാൻസ് നമ്മളിപ്പം ഉദാഹരണത്തിന് ഫെഡറൽ ബാങ്ക് നമ്മൾ വണ്ടിക്ക് ഫിനാൻസ് ഇട്ടിട്ടുണ്ട് ആ ഫിനാൻസ് എല്ലാ മാസം മൂന്നാം തീയതി ആണെങ്കിൽ ആ മൂന്നാം തീയതി എല്ലാ മാസവും കറക്കാട്ടായി കാട്ടായി പോകുന്ന മാത്രമേ നമ്മൾ ചെയ്തു തരത്തുള്ളൂ എന്ത് എങ്ങനെ അതുകൊണ്ട് നിങ്ങളുടെ നേട്ടം എന്താണ് നമ്മളൊരു ഏജൻസി ആയിട്ടില്ലേ പ്രവർത്തിക്കുന്നത് ഫീസും കാര്യങ്ങളും ഏജൻസി ആയിട്ട് ഫീസ് മാത്രം കിട്ടുന്ന ബാങ്കിലൂടെ അടച്ചു കഴിഞ്ഞാൽ നമ്മള് ബാങ്കുകൾക്ക് കേസ് എടുത്തു കൊടുക്കുവല്ലോ സാറേ ചെയ്യുന്നേ ബാങ്കുകൾക്ക് നിങ്ങൾ ക്ലാരിറ്റി ആവുന്നുള്ളൂ സാറെനിക്ക് ക്ലിയർ ആവുന്നില്ല പറയുന്നൊന്നും നിങ്ങൾക്ക് ഒന്നും ഇല്ല ഇപ്പൊ കേക്കാമോ? വിട്ടു വിട്ടാ കേൾക്കുന്നേ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ആ ഇപ്പൊ കേക്കാം പറഞ്ഞു നമ്മൾ ഏജൻസി എന്ന് പറഞ്ഞത് നമ്മൾ എല്ലാ ബാങ്കുകളെന്ന് വെച്ചാൽ നമ്മളിപ്പോ നിങ്ങളുടെ ഡേറ്റാസ് കളക്ട് ചെയ്തിട്ട് ഏറ്റവും ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ട് എമൗണ്ട് കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കുകൾ നിങ്ങളുടെ ഡേറ്റാസ് കൈമാറും അപ്പം ബാങ്കുകൾ നമുക്ക് ഏതായാലും ചാർജസ് വരത്തില്ലേ നിങ്ങളെ വേറെ ബാങ്കുകൾ അതായത് ചോളമണ്ഡലം എസ് ബാങ്ക് മുത്തൂറ്റ് അതുപോലുള്ള ബാങ്കുകൾക്ക് നിങ്ങളുടെ ഡേറ്റ ഡീറ്റെയിൽസ് നമ്മൾ ഏജൻസി ആയിട്ട് പറയുമ്പോൾ പേപ്പർ വർക്കുകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും ബാക്കി ലോണിന്റെ കാര്യങ്ങൾ ബാക്കി ക്യാഷിന്റെ ഇടപാടെല്ലാം ബാങ്കുകളാണ് നിങ്ങൾക്ക് നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് ആയിരം രൂപയാണ് ചാർജ് എന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ പതിനായിരം രൂപ ചാർജ് വാങ്ങാറില്ല നമുക്ക് എമൗണ്ട് കൂടുന്നതനുസരിച്ച് ഡോക്യുമെന്റേഷൻ ചാർജ് കുറഞ്ഞോണ്ടോണ്ടിരിക്കും എന്നാലും ഒരു മൂവായിരം രൂപ നാലായിരം രൂപ നമ്മൾ വാങ്ങാറുള്ളൂ സാറിന് ഇൻട്രസ്റ്റ് ഉണ്ടോ നോക്കുന്നുണ്ടോ സാർ ലോൺ വല്ലതും ആണോ ആ

ഇതിന്റെ അത് മറ്റേ ലോൺ അല്ലേ ഞാൻ പറഞ്ഞു പ്രൈവറ്റ് വാഹനങ്ങൾക്കേ ഞാൻ പ്രൈവറ്റ് എനിക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാനാ ശരി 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 സാർ എത്ര ലോൺ എമൗണ്ട് രൂപ സാറിന്റെ ഒരു നിലവിലെന്തെങ്കിലും വാഹനം എടുത്തിട്ടുണ്ടോ സാറേ ഫിനാൻസ് ഫിനാൻസ് എനിക്ക് തോന്നുന്ന എവിടെയാ അതാനിയുടെ എന്റെ പൊന്ന് സാറേ കാര്യായിട്ട് പറഞ്ഞു ഫിനാൻസ് അദാനിയുടെ കപ്പലാ എന്റെ ഉള്ള തെളിവ് അതിനോ കൃത്യം കൊണ്ട് അടയ്ക്കുന്നുണ്ട് അതിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു തരാം പിന്നെ ഞാൻ നോക്കുന്നത് എനിക്ക് ഇന്ത്യൻ റെയിൽവേ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത വന്ദേഭാരത്തോടെ എടുക്കാൻ തോന്നും ഇവിടെ സ്പീഡ് കുറവാ ഇപ്പൊ യാത്രക്ക് അങ്ങനെ ആ ഒരു വന്ദേഭാരത്തോടെ എടുക്കണേ കൂടെ അത് ലോൺ ചെയ്യുമെങ്കിൽ അത് എനിക്ക് ഫുൾ ലോൺ വേണം കൃത്യമാണെന്ന് തരാം സ്റ്റേറ്റ്മെന്റ് തരാം പ്രോസസിംഗ് ഫീസ് എങ്ങനെയാണെങ്കിലും പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ ആവുള്ളൂ അത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും ഒരു കുഴപ്പമില്ല കൃത്യമായിട്ടുള്ള സ്ഥലത്താണ് നിങ്ങൾ വിളിച്ചേക്കുന്നത് നിങ്ങൾ നല്ലൊരു കസ്റ്റമർ ആയിരിക്കും ഞാൻ ഒരിക്കലും ഒരാൾ പോലും മുടക്കുക അല്ല നിങ്ങൾക്ക് ട്രാക്ക് കിട്ടിയേക്ക് ട്രാക്ക് കിട്ടിയ സ്ഥിതിക്ക് ആയിരിക്കുമല്ലോ നിങ്ങള് വിളിക്കുന്നേ അപ്പൊ അത് നമ്മൾ ഒരു കാരണവശാലും എന്ന് വെച്ചാൽ ഒരൊറ്റ പ്രാവശ്യം പോലും മുടക്കുകയല്ല എനിക്ക് മൂന്ന് വാഹനങ്ങളും വേണം നിർബന്ധമായിട്ടും വേണ്ടതാണ് മറ്റേന്ന് വെച്ചാൽ എനിക്ക് റോഡിൽ കൂടി ഓടിക്കുന്ന വാഹനം പറ്റത്തില്ല കാരണം എന്ന് വെച്ചാൽ കൂട്ടിയിടിക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വിമാനാമ്പത്തിന് പ്രശ്നം ഇല്ലല്ലോ ആകാശത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടികളിൽ ശല്യയില്ല പൊലൂഷന്റെ പ്രശ്നം പ്രശ്നമില്ല ഒന്ന് ചാടണം എന്ന് വെച്ചാൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ ചാടി രക്ഷപ്പെടാം ചാരച്ചൂട്ടുക അരച്ചിട്ടുണ്ടാവണം അരച്ചിട്ടുള്ള സാധനം എടുക്കുകയുള്ളു പിന്നെ ഹെഡ് ഹെഡ്ലൈറ്റ് നല്ലായിരിക്കണം രാത്രികളിൽ കൂടുതൽ യാത്രകളിലായിരിക്കും യാത്ര അപ്പം രാത്രി വെട്ടയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാനിത് തന്നെ ഈ പരിപാടി ഈ പരിപാടിയൊക്കെ തന്നെയാണ് ഈ വണ്ടി വണ്ടി ഈ വണ്ടിയുടെ പരിപാടി തന്നെ വിമാനത്തിന്റെ കപ്പലിന്റെ ഒക്കെ പരിപാടിയുള്ള അത് എറണാകുളത്ത് എടുത്തു മറിക്കുന്നത് നിങ്ങൾക്ക് എവിടെ നിന്ന് നമ്പർ കിട്ടേ ആപ്ലിക്കേഷൻ ഉണ്ട് ഗുഡ് കസ്റ്റമേഴ്സിന്റെ പേര് ആ അതങ്ങനെ ഏറ്റവും ഏറ്റവും ഫസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട് കാരണം നമ്മൾ ആ രീതിയിൽ നമ്മൾ ചെയ്തേക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ എന്റെ ഇന്ന് ഷിപ്പിന്റെ ഒറ്റ പ്രാവശ്യം പോലും ഇ എം ഐ മുടങ്ങിയിട്ടില്ല അപ്പൊ അത് വളരെ ജെന്യൂട്ടുള്ള കസ്റ്റമറാണ് ഞാൻ നിങ്ങൾക്ക് എപ്പോഴും ഗുണം ഗുണമുണ്ടാകാനേ ചാൻസ് ഉള്ളു ഒരു ദോഷം നിങ്ങൾക്ക് വരികയല്ല നിങ്ങളുടെ കമ്പനിക്ക് അഭിവൃദ്ധി ഉണ്ടോ ഒറ്റ കച്ചവടം നിങ്ങൾ നടത്തിയാൽ ഇതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടും കാരണം ശല്യമില്ല കാരണം എനിക്ക് സ്വന്തമായിട്ട് എയർപോർട്ടും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ് അപ്പം ഇല്ല ഞാൻ എപ്പോഴും ഈ പറഞ്ഞ പോലെ നീ കപ്പലിനകത്തോ അല്ലെങ്കിൽ വിമാനത്തിനകത്തോ ആയിരിക്കും അപ്പൊ അങ്ങോട്ട് ഞാൻ യാത്ര ആയിട്ട് ഇരിക്കുന്ന സമയത്താണെങ്കിൽ റേഞ്ച് കോട്ടയത്ത് എവിടെയാണ് കോട്ടയം ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നേ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത് എറണാകുളത്ത് ജീവിക്കുന്നു ഇടപ്പള്ളി പാലത്തിന് താഴെ അടി കണ്ടിട്ട് കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടല്ലോ അവിടെയാ ഒന്നും കേക്കുന്നില്ല വിട്ടു വിട്ട എല്ലാം കേൾക്കുന്നൊരവസ്ഥ നമ്മളീ പറഞ്ഞു നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം കേൾക്കുമല്ല ആവശ്യമില്ലാത്ത കാര്യം കേൾക്കും ഞാൻ ഞാൻ ഇടപ്പള്ളിയാണ് ഇടപ്പള്ളി പാളത്തിന്റെ താഴെയാണ് ആ പാലത്തിനടി വീടും ഒക്കെ സ്ഥലമില്ല എന്നാലും ഞാൻ സർക്കാരിന്റെ അടക്കുന്നേ കുഴപ്പമില്ല സർക്കാരിനൊക്കെ അത്യാവശ്യം ജീവിച്ചു പോവാം നല്ലപോലെ തന്നെ അല്ല നിലവിൽ നിങ്ങളെ വിളിച്ച് ഇത്ര സമയം നമുക്ക് സ്പെൻഡ് ചെയ്തല്ലേ നമ്മൾ എന്തെങ്കിലും ഒരു തരണ്ടേ തീർച്ചയായിട്ടും ഒരു കസ്റ്റമറെ നിങ്ങൾക്ക് പിണക്കാനും പറ്റിയില്ല ഒരു ഒരു ക്ലയന്റിനെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റും എന്നെ സംബന്ധിച്ചൊരു ബിസിനസ് ആണ് നിങ്ങളെ സംബന്ധിച്ചൊരു കസ്റ്റമറാണ് ഇതിന് രണ്ടിനെ ഇടയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങളെ ഓഫീസിൽ ചോദിച്ചിട്ട് മതി കേട്ടോ നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനം എടുക്കണ്ട എനിക്ക് നിലവിൽ നിങ്ങൾക്ക് തോന്നുമായിരിക്കും എനിക്ക് വട്ടാണോ എന്നൊക്കെ തോന്നുമായിരിക്കും അല്ല ബിസിനസ് നിങ്ങൾ എന്റെ എന്റെ നിങ്ങൾക്ക് എടുത്തു നോക്കിയോളൂ എന്റെ കാറ്റഗറി എടുത്ത് നോക്കിയാ അറിയാരിക്കും ഞാൻ നിങ്ങളുടെ ഏറ്റവും കസ്റ്റമർ ആയിരിക്കും നിങ്ങൾ എത്ര ആളായി ഓഫീസ് തുടങ്ങി ഓഫീസ് തുടങ്ങിയിട്ട് രണ്ടു മൂന്ന് വർഷമായതാ ഇടുക്കി എവിടെയാണ് കട്ടപ്പന കട്ടപ്പനാ കട്ടപ്പന ആണോന്നെങ്കിൽ എവിടെയാട്ടോ ഓഫീസ് ബസ് സ്റ്റാൻഡിനോ അല്ല പിന്നെ പാറക്കട ബൈപ്പാസ് ചെറിയ സ്ഥലത്തായിരിക്കുന്നത് ഓൾ ഇന്ത്യ ഓൾ കേരള ചെയ്യുന്നെങ്കിലും ചെറിയ സ്ഥലത്ത് പമ്മിയിരിക്കും അപ്പൊ നിങ്ങൾക്ക് പൂട്ടിയിട്ട് പോവാം നമ്മള് സ്റ്റാന്റിനടുത്തായിരുന്നു അപ്പൊ നമുക്ക് ഓഫീസിന് വലിയ ചെറിയ ഓഫീസ് ആയതുകൊണ്ട് സ്റ്റാഫിന്റെ എണ്ണം നിങ്ങൾക്ക് അങ്ങോട്ടുള്ള കച്ചവടം എന്നുള്ള രീതിക്ക് ഞാൻ ഇടുക്കി ഡാമിന്റെ അതിൽ വോട്ട് വാങ്ങിച്ചിട്ടാലോ ോ എന്റെ പൊന്ന സാറുമ്പം പറയാം ഞാനൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് സാറിനെ വിളിച്ചതല്ലേ പറ്റുന്നെങ്കിൽ കാര്യമായിട്ട് പറഞ്ഞ എനിക്ക് പത്ത് ബോട്ട് മതി ആദ്യത്തെ സ്റ്റെപ്പിൽ പത്ത് ബോട്ട് മതി അവിടെ ടൂറിസ്റ്റുകൾ വരുന്നതാണ് ഒരു ബിസിനസ് ആകും കൃത്യമാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ സീസ് ചെയ്യാം അവിടെ ഓട്ടോ ഇല്ലെങ്കിൽ എന്റെ ഡ്രൈവറെമാരെ ഉൾപ്പെടെ പിടിച്ചുകൊണ്ട് പോകുമോ അപ്പൊ അതിനകത്ത് ഒരു പ്രശ്നമില്ല കൃത്യം അടവല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പോകാം കട്ടപ്പന ഇടുക്കുവരെ പോയാൽ പോരെ ഡാമിന്റെ ഉടം വരെ ചെല്ലുക എനിക്കിപ്പോ അവിടെ വന്ന് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി എനിക്ക് എയർപോർട്ടിന് ഇറങ്ങുന്ന ഫ്ലൈറ്റിനുള്ള ലോൺ തരണം ഇതിലേതിലും ഒരു കാര്യം നിങ്ങൾക്ക് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം എനിക്ക് ഞാൻ ലോൺ അതൊരു കുഴപ്പമില്ല ട്രാൻസാക്ഷൻ ഉള്ള അക്കൗണ്ട് ഇപ്പൊ ശരിക്കും സംസ്ഥാന സർക്കാരിന് ശമ്പളം കൊടുക്കുന്നത് എന്റെ അക്കൗണ്ട് പൈസ ഞാൻ കൊടുക്കുന്നത് അത്രയും ട്രാൻസാക്ഷൻ കൂടുവോ സർക്കാർ ജോലിക്കാർക്കുള്ള പൈസ കംപ്ലീറ്റ് ട്രഷറി എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ടോ ട്രഷറി കേട്ടിട്ടുണ്ടോ അത് ഞാനാ അതെന്റെ അക്കൗണ്ടാ എല്ലാം കാര്യം പിന്നെ പറഞ്ഞപ്പോ ചുമ്പോ ഞാൻ വിളിക്കുകയും ചെയ്തു വിളിച്ചാലല്ലേ നമുക്കിങ്ങനെ വത്താനം പറയാൻ പറ്റുള്ളു ആ അത് ശരിയാ എങ്ങനെ ഊറ്റി ഇങ്ങനെ തിരിച്ചും തിരിച്ചറിച്ച വാങ്ങിച്ച് അതെ നിങ്ങളെ സംബന്ധിച്ച് കേരളം പോയ ഉള്ള സ്ഥിതിക്ക് ഈ സംഭവം ക്യാഷ് കളക്ട് ചെയ്യാൻ ഒക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പറഞ്ഞാരിച്ചിട്ടുണ്ടല്ലോ നിങ്ങക്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞല്ലോ എവിടെ നിങ്ങൾ ഇടുക്കിയിലെ ഡ്രക്ടറി അന്വേഷിച്ചാലും നമ്മുടെ ഡീറ്റെയിൽ ഇട്ടു

ആ അതെ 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 എനിക്കൊന്നും കേക്ക് റേഞ്ചോ കിട്ടാറുണ്ടോ ഏറെക്കൊറേ ഇഷ്ടം പോലെ ഒന്നും ഇല്ല കൊറേ പേര് ലോൺ എടുക്കാൻ ലോണിന് അത്യാവശ്യം ഉള്ളവരെ കിട്ടാറുണ്ട് എന്നാ അങ്ങനെയായിട്ടും ആൾക്കാരെയൊക്കെ നടത്തുന്നു നമ്മളെ വിളിച്ച സമയം ഞാനപ്പോഴേ ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ കളിയാക്കുന്ന കളിയാക്കുന്നവർക്ക് ആർക്കും മനസ്സിലായില്ല നമുക്ക് മാത്രമേ മനസ്സിലായു

വിമാനം ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഞ്ഞി വിമാനം ഒക്കെ ഉണ്ടെന്ന് ഞാൻ ഉണ്ട് കഞ്ഞി വെക്കണ മീൻ ചൂണ്ടാക്കിട്ടണം ചൂണ്ടിരിക്കാണ് മീൻ കിട്ടി ഈ മീൻ്റെ അകത്ത് ഒരെണ്ണം വീട്ടിൽ കൊണ്ടുപോയി വരയ്ക്കണം ബാക്കിയുള്ള മീൻ വിൽക്കണം കിട്ടിയാലേ ഇത് കഞ്ഞി കൂടി ഇറക്കുകയുള്ളൂ പക്ഷെ കൊച്ചി എന്നെ വിളിച്ച സമയം കളയാതെ എനിക്ക് വീണ്ടും ചൂണ്ടിടാൻ പോവണ്ട അതെ തീറ്റ പോയിരിക്കട്ടോ കേട്ടോ ലോൺ വേണമെങ്കിൽ വേണോ ലോൺ വേണം തിരിച്ചടവില്ലാത്ത ലോൺ കിട്ടാ ഞാൻ അമ്മച്ചിയാണ് ഇവിടെ എന്റെ നാട്ടിൽ വന്ന അന്വേഷിച്ചു ഞാൻ കള്ളനല്ല ഞാൻ സത്യസന്ധന നിങ്ങൾ എത്ര പൈസ വന്നാലും ഞാൻ തീർച്ചയായിട്ടും ചിലവാക്കുന്നതിന്റെ ലിസ്റ്റ് കൊണ്ട് തരാം ഒരു പൈസ കള്ളപ്പോ ഞാൻ കാണിക്കുകയില്ല മുഴുവൻ നിങ്ങൾ ഇപ്പൊ പതിനായിരം രൂപ എനിക്ക് തന്നെന്ന് വിചാരിക്കുക ആദ്യമേ പതിനായിരം രൂപ എങ്ങനെ ചെലവാക്കുക എന്നുള്ളതിന്റെ ഫുള്ള് ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതിന്റെ ബില്ലും തന്നോളാം അപ്പൊ ഞാൻ അങ്ങനെ ഒരു തട്ടിപ്പുകാരനല്ല നിങ്ങൾ എനിക്കൊരു ലോൺ തന്നു നോക്ക് തിരിച്ചടയ്ക്കാൻ പറയരുത് ോ അത് തിരിച്ചടയ്ക്കാനാണെങ്കിൽ ആവശ്യമുണ്ടോ ഞാൻ ലോൺ കസ്റ്റമർ സത്യസന്ധനാണോന്നറിയാൻ ലോൺ തന്നു നോക്ക് കസ്റ്റമർ നമ്മള് കസ്റ്റമറുടെ ട്രാക്കും കാര്യങ്ങളും എല്ലാം എടുത്ത് നോക്കണം ഏത് ട്രാക്ക് എടുത്താലും ഞാൻ പാട്ട് പാടും എനിക്ക് ഹംപിങ്ങിലാണ് പാട്ട് പാടുന്നത് ഹരിമുരീരം പാടണെങ്കിൽ ആ ട്രാക്ക് ഞാൻ പാടും വല്ലാതെ പിന്നെ രാമായണക്കാറ്റെ പാടണെങ്കിലും അതിൽ പാടും ഏത് ഏത് ട്രാക്കിലാണ് പാടേണ്ടേ എന്റെ പൊന്ന് സാറേ ട്രാക്ക് എന്നൊക്കെ പറയുന്ന അങ്ങനെ അല്ല ട്രാക്ക് പിന്നെ ഞാൻ പഠിച്ചു ഞാൻ സംഗീതത്തിൽ എനിക്ക് മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂഷനുള്ള ഞങ്ങൾ ട്രാക്ക് വാടുക ഏതെങ്കിലും തിരിച്ചടവില്ലാത്തതെന്നല്ലാ മാസം തിരിച്ചടക്കണം തിരിച്ചടക്കാൻ നമുക്ക് നിർത്തിയില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അടക്കണം മാസം നിങ്ങൾ പതിനേഴ് സ്റ്റാഫില്ലേ അതുകൊണ്ട് ഓരോ ഓരോരുത്തർ ഓരോ മാസം വെച്ച് അടച്ചാ പോരെ നിങ്ങളെ നിങ്ങൾ അറിയാതെ പോകുള്ളൂ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമേ വരുള്ളൂ എന്ത് പോകാ അത് ചെറിയ പൈസ ആയിട്ട് അടച്ചു നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അടക്കാൻ പൈസ പറ്റുന്ന പൈസ ആയിട്ട് ഒരു ലോൺ എനിക്ക് തന്നാൽ മതി നിങ്ങളെല്ലാരും വൈകുന്നേരം കൂടി ആലോചിച്ചിട്ട് നിങ്ങൾ പതിനേഴ് പേരോട് കൂടിയിട്ട് എനിക്ക് നിങ്ങൾക്ക് അത്ര വെച്ച് അടയ്ക്കാൻ പറ്റുമോ അത്രയ്ക്ക് അടയ്ക്കാൻ പറ്റുന്ന ഒരു ലോൺ താ പതിനേഴ് പേരുണ്ട് ഞാൻ പന്ത്രണ്ട് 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 മാസ ഒരു വർഷം വർഷമുള്ളൂ അപ്പൊ നിങ്ങൾക്ക് ഒരു വാട്സാപ്പിൽ ചോദിച്ചോട്ടെ കൊച്ചെ പേഴ്സിനെ ചോദിച്ചോട്ടെ നിങ്ങൾ വാട്സാപ്പിൽ ഒരൊറ്റ പ്രാവശ്യം അടച്ചാൽ പോരെ നിങ്ങൾക്ക് പിന്നെ അടുത്ത വർഷം നിങ്ങൾക്ക് കൊച്ചെനിക്ക് എന്റെ ലോൺ അടയ്ക്കാന്ന് വെച്ചോ എനിക്കൊരു ലോൺ അടച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് മാസം കൊച്ചു രക്ഷപ്പെട്ടു പിന്നെ കൊച്ചിന് എന്റെ ഫാമിലും നോക്കേണ്ട ആവശ്യം വരൂല്ല കൊച്ചു ഫ്രീ ആ അതുപോലെ തന്നെ ബാക്കിയുള്ള കൂടെ കൂടെ ജോലി ചെയ്യുന്നവരോട് പറയാം അവരൊക്കെ ഒറ്റ പ്രാവശ്യം അടച്ചാൽ മതി വർഷത്തിൽ ഈ സ്കീം എവിടെ കിട്ടും കൊച്ചെ നിങ്ങൾ പതിനേഴ് പേര് കൂടുകയാണെങ്കിൽ ഒന്നര വർഷം കൂടും അടച്ചാൽ മതി കൊച്ചിന് ഒന്നര വർഷം എനിക്ക് ഈ മാസം കൊച്ചാ എനിക്ക് എന്റെ ലോൺ അടയ്ക്കുവാണെങ്കിൽ പിന്നെ ഒന്നര വർഷം കഴിഞ്ഞിട്ട് എന്റെ ലോൺ കൊച്ചടച്ചാൽ മതി ഒരു നിർബന്ധമില്ല എനിക്ക് അതിടക്കണെന്ന് നീ കൊച്ചിന് എനിക്കുള്ള എന്താ കൊച്ചിന് ചാരിറ്റി ആകുന്നു ദൈവത്തിന്റെ നുമ്പീന്നുള്ള ഏറ്റവും ഫസ്റ്റ് ഇപ്പൊ കൊച്ചന്റെ ഗുഡ് കസ്റ്റമർ എന്ന് പറഞ്ഞോടെ ദൈവത്തിന്റെ ലിസ്റ്റിൽ കൊച്ചിന്റെ പേര് ഏറ്റവും വണ്ടി ഫണ്ടി വന്ന് കിടക്കും ഒരു നല്ലൊരു കാര്യമായിരിക്കും കാരണം അതുകൊണ്ട് എനിക്കും ഗുണം ഉണ്ടാകും കൊച്ചിന് കൊച്ചിന് ഏറ്റവും ഗുണം കൊച്ചു ഒന്നര വർഷം കൂടുമ്പോ കൊച്ചിന് ഒരടവേ വരുന്നുള്ളൂ അതാ കൊച്ചിന് ഏറ്റവും ഏറ്റവും ലാഭം കൊച്ചിനാ എനിക്കല്ല അത് ആർക്കും കിട്ടാത്തത് അത് ഒരു ഗോൾഡൻ ചാൻസ് ആയത് ബാക്കി എല്ലാവർക്കും വന്നാലും പന്ത്രണ്ട് ഷാഫൊക്കെ ആയിരുന്നെങ്കിൽ ഒരു വർഷത്തേയും അടയ്ക്കേണ്ടത് ആറ് രണ്ട് വർഷം കൊച്ചു അടയ്ക്കേണ്ട പോകുന്നെറ്റാ അയ്യോ അങ്ങനെ പറയരുത് ഇത് ഇടയ്ക്കൊക്കെ എങ്ങനെ ഞാൻ ബിസിനസ് നമുക്ക് ഇനി വിമാനം പറ്റത്തില്ല നിങ്ങൾ ട്രെയിൻ ഇതാ അത് അത് കുറഞ്ഞു വിമാനാ പ്രശ്നം വിമാനത്തിനകത്ത് പ്രശ്നം ഹെഡ്ലൈറ്റിന് വാ രാത്രി സമയങ്ങളിൽ ഹെഡ് ഹെഡ്ലൈറ്റിന് വെട്ടക്കുറവാണെങ്കിൽ ഓടിക്കാൻ ബുദ്ധിമുട്ടാണ് എനിക്ക് വെള്ളം എടുത്തുണ്ട് വഴി കാണാൻ പറ്റാത്തവര് മൂടന്മാരൊക്കെ ഇരിച്ചു കയറും ട്രെയിൻ ആകെ തന്നെ ഉറങ്ങി പോയാലും എവിടെയെങ്കിലും പോയി നിന്നോളൂ അത് പാളം തീരുമ്പളത്തേനെ അപ്പൊ ട്രെയിന് തരുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ല അപകടം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തരി കിട്ടും വിമാനത്തെയാണ് ഇൻഷുറ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാ നിങ്ങൾ ലോൺ ചെയ്ത് കഴിഞ്ഞാത് ആ മോളി വെച്ച് ബുഡ് തെറിച്ചാ ഒന്നും കിട്ടത്തില്ല നിങ്ങൾക്ക് അപ്പം വിമാനം വേണ്ട പറ്റുന്നെങ്കിൽ ട്രെയിന് എനിക്ക് വന്ദേഭാരതം തന്നെ വേണം കാരണം സ്പീഡിൽ പോകണം ഒന്ന് ആലോചിച്ചിട്ട് പറ്റുന്ന ആലോചിച്ചിട്ട് ചെയ്യാം നിങ്ങളുടെ മാനേജരോട് മുരാളിയോട് പറ വന്ദേഭാരത്തിന് ലോൺ കിട്ടുന്നെങ്കിൽ അത് നിങ്ങള് ബാങ്കിൽ ഞാൻ കൊട്ടേഷൻ റെഡി ആയി എത്രയും പെട്ടെന്ന് നിങ്ങളല്ലേ തരേണ്ടത് നിങ്ങള് പേപ്പർ വർക്ക് എല്ലാം നിങ്ങൾ ചെയ്ത് ഇട്ട് തരണം ബാക്കി പറഞ്ഞു പേപ്പർ വർക്ക് അതും ചെയ്തു പൈസ അതൊന്നും നോക്കണ്ട ആ ചെറിയ പൈസ നമ്മൾ അതിനകത്തൊന്നും പിന്നോട്ട് നിക്കുന്ന കേസല്ല ലോൺ പാസ് ഞാൻ തിരിച്ചടക്കുന്നില്ല അതുകൊണ്ട് എത്ര പൈസ ഉണക്കും ഏത് ലോണാ വേണ്ട സാറിന് വന്ദേ മതി വിമാനം വേണ്ട എന്റെ പൊണ്ണു സാറേ ഞാൻ കാര്യമായിട്ട് ചോദിച്ചത് എന്റെ ഇത്ര സമയം പോയി എന്താ ലോൺ വേണമെങ്കിൽ അല്ല ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ലോൺ തീർച്ചയായിട്ടും കൊച്ചി എനിക്ക് തീർച്ചയായിട്ടും കൊച്ചി പറയുന്ന പോലെ ഞാൻ കാര്യം മുഴുവൻ പറഞ്ഞു കേട്ടിടുന്ന ആളല്ലേ എന്നെ സംബന്ധിച്ചു ഇത്രയും അത് വൈകുന്നേരം ഒക്കെ അഞ്ചു കുടിക്കണമെങ്കിൽ അത് വേണം അതും ആണെങ്കിൽ മണം കാണൊരു ഇഷ്ടയില്ല മുടിഞ്ഞായി പറഞ്ഞാലേ ഞാൻ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ലി പി എൽ കസ്റ്റമറാ അപ്പൊ ബി പി എൽ കസ്റ്റമറിന് കിട്ടുന്ന എല്ലാം എനിക്ക് ഗോതമ്പ് കിട്ടും മാട്ട കിട്ടും അരിയും കിട്ടും എനിക്ക് കറി വെക്കാനില്ല അതിപ്പോൾ ഞാൻ ചൂണ്ടിട്ടാണെങ്കിലും പിടിച്ചിട്ട് ഞാൻ കായിട്ട് കറി വെക്കും അത് വേറെ കാര്യം എനിക്ക് വൈകുന്നേരം ആവുമ്പോൾ എങ്ങനെ പോയാലും രണ്ട് മൂന്ന് മീൻ കിട്ടും അത് ഉറപ്പാണ് എല്ലാത്തും കിട്ടുന്നതാണ് ഞാൻ ഒരെണ്ണം എടുക്കുകയുള്ളൂ ഞാൻ എല്ലാ സാധനവും ചേർന്ന് ഞാൻ കൊണ്ട് മുഴുവൻ വീട്ടിൽ കൊണ്ട് കറി വെച്ചും കഴിക്കത്തില്ല ഞാൻ ഒറ്റ മീൻ എടുക്കും അത് വറുത്ത് ഞാൻ ചോറ് ബാക്കി ഞാൻ രണ്ടെണ്ണം മീൻ വിൽക്കും ആ ഇനി ആ പൈസ വേണമെങ്കിലും അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ആ പൈസ കൊണ്ട് ഡോൺലോഡ് വന്നടച്ചേക്കാം ഡെയിലി രണ്ട് മീൻ വെച്ച് കിട്ടും നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ഈ ആദ്യമ പറഞ്ഞ സ്കീമാണ് എനിക്ക് താല്പര്യം നിങ്ങൾ പതിനേഴ് പേരുണ്ട് നിങ്ങൾക്ക് വർഷം ഒന്നര വർഷം കൂടുമ്പോൾ ഒരടവേ വരുവുള്ളൂ നിങ്ങളൊന്ന് ആലോചിക്കും നിങ്ങളെല്ലാം പതിനേഴ് പേരോട് ഒന്ന് ആലോചിച്ചിട്ട് ഒരു ലോൺ എനിക്ക് പാസ്സാക്കി താ പതിനേഴ് നിങ്ങൾക്കൊരു നിങ്ങളൊരു നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബിസിനസ്സാണ് കിട്ടുന്നത് നിങ്ങൾക്ക് പ്രോസസ്സിംഗ് ഫീസ് എത്ര പൈസയാണോ ഞാൻ തന്നോളാം മൂവായിരം രൂപയോ രണ്ടായിരം രൂപ ആയിരം രൂപയോ അതൊരു പ്രശ്നമല്ല എനിക്കൊരു ലോൺ പാസ്സാക്കിയതെന്ന് നിങ്ങൾ പതിനേഴ് പേരില്ലേ ഒരു ഒരു ഒന്നര വർഷം കൂടുമ്പോ ഒരു ഒറ്റ അടവേ വരുന്നതെന്ന് തോന്നണം കൊച്ചിന്റെ ഒരു ഒറ്റ വർഷം ഒന്നര വർഷം കൂടുമ്പോൾ ഒറ്റ അടവ് ഒന്നാലോചിച്ചിട്ട് അത് ചെയ്ത് അത് വേണ്ടിയുള്ള പേപ്പർ വർക്ക് ഒക്കെ റെഡിയാക്കി തന്നെ വിളിക്കാം വാങ്ങിക്കാം അത് വാങ്ങിച്ചിട്ടാ മതി ഈ വിളിച്ചാ മതിയോ ഈ ഉണ്ട് എനിക്ക് വണ്ടേ ഫയർ നമ്പര് വന്ദേഭാരത്തിന്റെ ആണ് ചോദിച്ചാൽ വന്ദേഭാരത് ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ഡീറ്റെയിൽസ് നമ്മൾ എന്താ വരുമാനം മീൻ ചൂണ്ട ഇടുന്നേ ഞാൻ പറഞ്ഞോ ചൂണ്ട ഉണ്ടല്ലോ ചൂണ്ട വേണമെങ്കിൽ ഗ്യാരണ്ടി ആയിട്ട് തരുവേം ചെയ്യാം അത് ഒറിജിനൽ ചൂണ്ടയുണ്ടോ പീലി കെട്ടിയതാ പൊങ് മയിൽ പീരിയ അത് ഒറിജിനൽ മയിലിന്റെ പീരിയ തന്നെയാ ഒന്നും നമ്മുടെ ഇല്ല ഫോറസ്റ്റ് ഇല്ലില്ല അത് പൊങ്ങായിട്ടിട്ടേക്കുന്നതല്ലേ അത് പൊങ്ങ് ചൂണ്ടയാ അത് താഴ്ന്നു വരുന്ന വഴിക്കാ വലിക്കേണ്ടത് അതൊക്കെ എന്ന് വെച്ചാൽ ശരിക്കും ഈടുള്ള സാധനങ്ങളാണ് ഇപ്പൊ അത് അതായത് ലെപ്പിളല്ലേ ഈ പുതിയ ടെക്നോളജി വന്ന് വലിയ മിഷീൻ ചൂണ്ട അങ്ങനെയൊക്കെ സാധനങ്ങളാണ് ഇത് അങ്ങനത്തെ അല്ല ഇത് നമ്മള് ഈ ചൂണ്ടപ്പാനയുടെ കൈ വെട്ടിയിട്ട് അതേ വള്ളി കെട്ടിയുള്ള ചൂണ്ടയാ ഒറിജിനൽ ചൂണ്ടയാ അതൊന്നും ഇപ്പൊ ആൾക്കാർ അന്യം തിന്നുപോയൊരു സംഭവം അതൊക്കെ എനിക്ക് ഇവിടെ നിന്ന് ചൂണ്ടയിടാം ബോട്ട് ശ്രദ്ധിക്കുകയും ചെയ്യാം വിനോദസഞ്ചാരികൾക്ക് എന്റർടൈൻമെന്റും ആവും എന്റെ മീൻ അവിടെ കൂടെ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകും ചെയ്യാം നിങ്ങൾക്ക് നിങ്ങൾക്ക് തരുന്നല്ലേ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാം അത് ബുദ്ധിമുട്ടായാലോ ആ എനിക്കൊരു ബുദ്ധിമുട്ടില്ല എനിക്ക് ബുദ്ധിമുട്ടായാലോ എന്നാ പിന്നെ നമുക്ക് ആ അത് വേണ്ട കുടുക്കു വേണ്ട എറണാകുളം തന്നെ മതി അത്രയും മതി ായിട്ടൊരാൾക്ക് നമ്മളെങ്ങനെ തിരിച്ചടക്കാതെ ലോൺ കൊടുക്കാം കസ്റ്റമറോ ആണെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട ഞാൻ നിങ്ങളുടെ ലിസ്റ്റിൻ്റെ സമ്മതിച്ചാ നമുക്ക് എന്തെങ്കിലും കാളവണ്ടി കാളയ്ക്ക് വേണ്ടിയാളവണ്ടി കാലില്ലേ ഇല്ലേ നിങ്ങൾ അങ്ങോട്ട് ഇടുക്കി നാല് കാലല്ലേ അല്ല അമ്മ അങ്ങോട്ട് അഞ്ചുകാലോ ആറു കാലോ എല്ലാം ഉണ്ടോ ഉം എന്റെ പൊന്ന സാറാ കാണിയാക്കാരി പറ ഞാനൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് സാറിനെ വിളിച്ചതല്ലേ